മൂവരും സംസാരിച്ചിരുന്ന അതേ സമയമാണ് I C യുവിൻ്റെ ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വരുന്നത്. എല്ലാവരും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. മഹേഷ് സർ ഡോക്ടറിനോടായി, സർ ഇപ്പോൾ എങ്ങനെയുണ്ട് അശോകിന്? സർ ഇപ്പോഴും ഒന്നും പറയാറായിട്ടില്ല. ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തെന്ന് പൂർണ്ണമായും വിശ്വസിക്കാനും കഴിയില്ല. കാരണം ഇതുവരെ അദ്ദേഹത്തിൻ്റെ ബോഡി മരുന്നിനോട് റിയാക്ട് ചെയ്തില്ല. എന്തോ ഒരു വാശി ഉള്ളതുപോലെ മരുന്നിനോട് ഈ നിമിഷം വരെ റിയാക്ട് ചെയ്തില്ല. എന്താ കാരണമെന്നറിയില്ല. നമുക്ക് നമ്മുടെ പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കാം സാർ, അതേ ഇപ്പോൾ ചെയ്യാൻ പറ്റൂ. പിന്നെ ഒരു കാര്യം സാർ, അവ്യക്തമാണ് എങ്കിലും ക്ലിയറായിട്ട് എനിക്കറിയില്ല. അല്ലു അലങ്കൃത അങ്ങനെ എന്തോ പേര് വിളിച്ച് പറയുന്നതായിട്ട് കേൾക്കാം. അത് വ്യക്തമല്ല, അത് തന്നെയാണോ പേര്? അദ്ദേഹത്തിൻ്റെ മകളുടെ പേരാണ് sir Alankrita. Oh, may be അന്നേരം അദ്ദേഹം ആ കുട്ടിയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് ചെറിയ വ്യത്യാസം കൊണ്ടുവരാൻ ആ കുട്ടിയെ കൊണ്ട് സാധിച്ചേക്കാം. തൻ്റെ അച്ഛനല്ലേ, ആ കുട്ടിയുടെ സാമീപ്യം കൊണ്ട് തിരിച്ച് ജീവിതത്തിലോട്ട് വരാനും സാധ്യത കൂടുതലാണ്. നിങ്ങൾക്കാർക്കും പ്രോബ്ലം ഇല്ല എങ്കിൽ ആ കുട്ടി ഇവിടം വരെ ഒന്ന് എത്തിക്കാൻ പറ്റുമോ? വിത്ത് പ്ലഷർ സാർ, ഞങ്ങൾ എത്തിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റി അവിടെ നിന്നും പുറത്തേക്ക് പോകാനൊരുങ്ങിയതും ഓം പിറകിൽ നിന്നും ക്രിസ്റ്റിയെ വിളിച്ചുകൊണ്ട്, ഡാ ഞാനോ അദ്രിയോ നിൻ്റെ ഒപ്പം വരണോ? വേണ്ടടാ, നിങ്ങൾ ഇപ്പോൾ ഇവിടെയാണ് ആവശ്യം. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യം നമ്മൾ മൂന്നുപേരും ഇവിടെ നിന്ന് മാറിയെന്നറിഞ്ഞാൽ ചിലപ്പോൾ അങ്കിളുടെ ജീവന് തന്നെ ആപത്തുണ്ടാവും. അതുകൊണ്ട് അത് വേണ്ട. എങ്കിൽ നിന്നോട് പ്രത്യേകം പറയുക, പോകുന്ന വഴി എന്തുണ്ടായാലും എന്ത് തടസ്സമുണ്ടായാലും ഒരു കാരണവശാലും വണ്ടിയിൽ നിന്നും ഇറങ്ങരുത്. നീ എൻ്റെ വണ്ടി കൊണ്ടുപോയാൽ മതി. ശരി. അതുകൂടാതെ മാൻഷനിലെത്താതെ നീ പുറത്തിറങ്ങുകയേ ചെയ്യരുത്. എൻ്റെ പൊന്ന് ഓം, മാൻഷനിലെത്തിയാലെങ്കിലും എനിക്ക് പുറത്തിറങ്ങാമോ? ഡാ ഞാൻ മനസ്സിലാകൂടാ നിൻ്റെ ടെൻഷൻ. Be cool man. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് മാൻഷനിലെത്തിയതിന് ശേഷം നിന്നെ വിളിക്കാം. പിന്നെ അവിടുന്ന് തിരിച്ചിറങ്ങുന്ന ടൈമിൽ നിന്നെ വിളിക്കാം, പോരേ? ഓം ഒന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. രുദ്രൻ വളരെ പ്രയാസപ്പെട്ട് തൻ്റെ കണ്ണുകൾ തുറന്നതും അവന് തലയ്ക്ക് എന്തെന്നില്ലാത്ത വേദന. അപ്പോഴാണ് അവൻ്റെ ഓർമ്മയിൽ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നത്. താൻ കാറിൽ നിന്നും പുറത്തിറങ്ങാതെ തന്നെ അകത്തിരുന്ന അതേ സമയം തന്നെയാണ് ഒരു ബുള്ളറ്റ് തൻ്റെ വണ്ടിക്ക് നേരെ വരുന്നതും പിന്നീടുള്ളവർ എല്ലാം തങ്ങളുടെ അടുത്തിരിക്കുന്നവരെ ഓരോരുത്തരെയും എയിം ചെയ്ത് വരുന്നതും. പുറത്തേക്കിറങ്ങാൻ ഇനി ഭാവിച്ചില്ല എങ്കിൽ ഓരോരുത്തരെയും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിയതോടുകൂടി താൻ പതിയെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയത് മാത്രമേ തനിക്ക് ഓർമ്മയുള്ളൂ. എന്തോ കൊണ്ട് തൻ്റെ തലയിലടിച്ച ആ നിമിഷം തന്നെ തൻ്റെ കൺമുന്നിലുള്ള എല്ലാം അവ്യക്തമായി പതിയെ കണ്ണുകൾ അടഞ്ഞു. അത്രയും ഓർത്തതും തൻ്റെ കൂടെയുള്ളവരെ കുറിച്ച് ഓർമ്മ വന്നതും അവൻ ചുറ്റും വെപ്രാളത്തോടെ നോക്കി. തൻ്റെ തൊട്ടടുത്ത് തന്നെ കസേരയിൽ കെട്ടിയിട്ടേക്കുന്ന രീതിയിൽ അച്ഛനുണ്ട്. കുറച്ചപ്പുറത്തേക്ക് മാറ്റി അല്ലുവിനെയും ആദിയെയും കെട്ടിയിട്ടിട്ടുണ്ട്. അവർ രണ്ടുപേരും നല്ല മയക്കത്തിലാണ്. പതിയെ അവൻ അവരെ തട്ടി ഉണർത്താൻ ശ്രമിച്ചെങ്കിലും അവനെ കൊണ്ടാകുന്നില്ല. അച്ചച്ചനെ പതിയെ തട്ടി ഉണർത്തി. അച്ചച്ചൻ്റെ മുഖത്ത് നോക്കിയപ്പോഴാണ് അച്ചച്ചൻ്റെ തല ചെറുതായി പൊട്ടി ബ്ലീഡിംഗ് ഉണ്ട്. അപ്പോൾ മറ്റു രണ്ടുപേർക്കും എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള വെപ്രാളത്തോടെ അവരെ വിളിക്കാൻ തുടങ്ങിയതും പിറകിൽ നിന്നും ഒരു ശബ്ദം.
ആ, ഇതാര്? ചെമ്പകശ്ശേരിയിലെ രുദ്രൻ തമ്പുരാനോ? എന്താ സാറേ, പരിചയമില്ലാത്ത സൗണ്ടും പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ട് വെപ്രാളമുണ്ടാകുന്നു. അല്ല സാറേ, സാർ എന്തിൻ്റെ ജന്മവാ? സാധാരണ ഞങ്ങൾ ഈ ഒരു മരുന്ന് ആരുടെയെങ്കിലും ദേഹത്ത് ഇഞ്ചെക്റ്റ് ചെയ്ത് തന്നെ മാക്സിമം മൂന്ന് മണിക്കൂർ സുഖമായിട്ട് അവർ കിടന്നുറങ്ങും. എന്തായാലും സാറിനെ സമ്മതിച്ചു തന്നിരിക്കുന്നു. കറക്റ്റ് ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ സാർ എഴുന്നേറ്റ്. ഇനി ഈ ബാക്കി മൂന്ന് പേർക്കും കാവലായിട്ട് സാർ ഇരിക്കുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഇത്രയും നേരം ഞങ്ങൾ പുറത്തു പോകാതിരുന്ന സാറന്മാരല്ലോ ചേച്ചിമാരോ ആരെങ്കിലും എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കിടന്ന് ബഹളമല്ലേ. ബഹളം വെച്ച് ബാക്കിയുള്ളവരെ വിളിച്ച് കൂട്ടുന്നതിൽ എത്രയോ നല്ലതാണ്. എന്തായാലും സാറ് വിടിരി, ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം. നിങ്ങൾ ആരാടാ എന്നെ ഇവിടെ പിടിച്ചു കെട്ടിയത്? നിങ്ങൾ എന്തിനാ? ഓ, അതൊന്നും സാർ ഇപ്പോൾ അറിയണ്ട. മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ബാക്കിയുള്ളവരുടെ കൂടെ ബോധം വരട്ടെ. അന്നേരം സാറിനെ കാണാനുള്ള ആൾ കറക്റ്റായിട്ട് ഇവിടെ എത്തും. നിങ്ങൾക്ക് എന്താ വേണ്ടുന്നത്? നിങ്ങളത് പറയാമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തരാം. എന്നെ ഇവിടെ നിങ്ങൾ കെട്ടിയിട്ടോ, പക്ഷേ വയ്യാത്ത അച്ഛനെയും ഈ രണ്ട് പെൺകുട്ടികളെ നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടണം പ്ലീസ്. ഞാൻ നിങ്ങളെ കാല് പിടിക്കാം. സാറ് പറഞ്ഞതുപോലെ എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് സാർ. പക്ഷേ എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ ബോസ് ഞങ്ങൾക്ക് തന്ന നിർദ്ദേശം നിങ്ങളെ നാലു പേരെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിടാൻ മാത്രമാണ്. പിന്നെ നിങ്ങൾ കുറച്ച് നേരം മയങ്ങാൻ, അതായത് ഞങ്ങളുടെ ബോസ് ഇവിടെ എത്തുന്നതിന് ഇച്ചിരി സമയതാമസമുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സെഡേഷൻ തരാനും പറഞ്ഞ് മാക്സിമം മൂന്ന് മണിക്കൂർ അതിനുള്ളിൽ ഞങ്ങളുടെ സാർ ഇവിടെ എത്തിയിരിക്കും. അപ്പോൾ സാറിനോട് നേരിട്ട് താങ്കൾ പറഞ്ഞു.
ആരാടാ നിന്റെയൊക്കെ ബോസ്? എനിക്ക് അവനെ ഒന്ന് കാണണം. അത് വെയിറ്റ് ചെയ്യ് സാർ, കുറച്ച് സമയത്തിനുള്ളിൽ ഇപ്പോൾ എത്തും. നിങ്ങൾ നിങ്ങളുടെ ബോസിനെ കണ്ടിട്ടില്ലേ? അയാളുടെ പേരെന്താ? അറ്റ്ലീസ്റ്റ് അതെങ്കിലും എന്നോടൊന്ന് പറ. ഞങ്ങളുടെ ബോസിൻ്റെ പേര് ഞങ്ങൾക്കറിയില്ല. എന്നാൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോടാ അയാളെ? ഇല്ല, ഞങ്ങൾക്ക് ഫോണിൽ കൂടെ നിർദ്ദേശം കിട്ടും, അതനുസരിച്ച് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യും. നിങ്ങളപ്പോൾ നിങ്ങളുടെ ഈ ബോസ് എന്ന് പറയുന്ന ആളുടെ കൂടെ ചേർന്നിട്ട് ഇപ്പോൾ എത്ര കൊല്ലമാകുന്നു? ഏകദേശം ഒരഞ്ച് കൊല്ലത്തിനോട് അടുത്ത് വരുന്നുണ്ട്. കൂട്ടാളികളിൽ ഒരാൾ പറഞ്ഞു. ഈ അഞ്ച് കൊല്ലത്തിനിടയ്ക്ക് ഇന്നോളം നിങ്ങൾ ഇവ ഈ ഒരു വ്യക്തിയെ കണ്ടിട്ടില്ലേ? ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ക്യാഷ് കറക്റ്റായിട്ട് ഞങ്ങളുടെ അക്കൗണ്ട് വീഴുന്നുണ്ട്, അയാൾ പറയുന്ന ജോലി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ക്യാഷ് കിട്ടിയാൽ പോരെ, ആരെ കൊല്ലാനായാലും തിന്നാനായാലും പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾക്ക് ക്യാഷ് കിട്ടിയാൽ മതി. നിങ്ങളെപ്പോലെയുള്ള കുറച്ച് വിവരദോഷികൾക്ക് ഇങ്ങനെ ഒരു ചിന്തയുണ്ട്, ക്യാഷ് കിട്ടിയാൽ എന്തും ചെയ്യാം. എങ്കിൽ മറിച്ച് ചിന്തിക്കുന്നില്ല, നിങ്ങളെപ്പോലുള്ളവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചിലർ മുതലെടുപ്പ് നടത്തുവാണെന്ന്.
അവർക്ക് വേണ്ടി കൊല്ലാനും തിന്നാനും നടന്ന് നിങ്ങൾ ജയിലിൽ പോയി കിടക്കുക, നിങ്ങളുടെ വീട്ടുകാർക്കില്ലാതാകുക, അത്രമാത്രം. പക്ഷെ ചില ബുദ്ധിയുള്ളവരുണ്ട്,
എന്തിനൊരു കൊട്ടേഷൻ തന്നാലും അതിനെക്കുറിച്ച് ചെറുതായിട്ടെങ്കിലും ഒരു എൻക്വയറി നടത്തി എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്, ഈ ഒരു കേസ് തിരിഞ്ഞ് എൻ്റെ തലയിൽ വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഇതിനെ എങ്ങനെ നൈസായിട്ട് ഊരിപ്പോകാം, അങ്ങനെയൊക്കെ ആലോചിക്കുന്നവരുണ്ട്. ഞാൻ വിചാരിച്ചു നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുന്നതാണ്. രുദ്രൻ തന്നാലാകുന്ന രീതിയിൽ അവരുടെ മനസ്സിൽ നിന്നും കുറേയൊക്കെ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ പല ശ്രമങ്ങളും നടത്തി. പക്ഷെ അവരിൽ നിന്നും കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടാതായപ്പോൾ തന്നെ അവൻ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ഇവർക്ക് ഒന്നും തന്നെ അറിയത്തില്ല, അവർക്ക് കിട്ടിയ നിർദ്ദേശപ്രകാരം അവർ ഞങ്ങളെ കൊണ്ടുവന്നിവിടെ കെട്ടിയിട്ടേക്കുവാണെന്ന്. പിന്നീട് ഒരു മെല്ലെ മെല്ലെ അവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അവരിലൊരു സൗഹൃദം സ്ഥാപിച്ചെടുക്കാനായിരുന്നു പിന്നീട്. പക്ഷേ അത് എന്നേക്കാൾ കൂടുതൽ ആദ്യം വിചാരിച്ച കാര്യങ്ങൾ.
പക്ഷെ എന്ത് പറയാനാ, പെണ്ണിപ്പോഴും സെഡേഷനിലാണ്. അത് വിട്ട് ഇതുവരെ എഴുന്നേറ്റിട്ട് പോലുമില്ല.
ഇനി ഈ പോത്തിനെ എങ്ങനെ വിളിച്ചുണർത്താമെന്നായി രുദ്രൻ്റെ അടുത്ത ചിന്ത. ഇവരിൽ നിന്നും യാതൊരു രീതിയിലും ഒരു വിവരങ്ങളും കിട്ടാനോ ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനോ സാധിക്കില്ല. ഇനി ആദ്യം വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ. അവൾ കുരുട്ടുബുദ്ധിയുടെ ആശാട്ടിയല്ലേ, എന്തെങ്കിലും വഴി കണ്ടെത്തിയേ പറ്റൂ.
ഹോസ്പിറ്റലിൽ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം അലങ്കൃതയെ കൂട്ടാൻ മാൻഷനിലേക്ക് പുറപ്പെട്ട ക്രിസ്റ്റിയുടെ വാഹനം കുറേ ദൂരം പിന്നിട്ടതും അവൻ റോഡിൽ ഒരു കാഴ്ച കണ്ടു. ഒരു സ്ത്രീ ഒരു കൈക്കുഞ്ഞുമായി റോഡ് മുറിച്ചു കടക്കാൻ വളരെ ശ്രമപ്പെട്ട് നടക്കുകയും അവർ പെട്ടെന്ന് തന്നെ ബോധരഹിതയായി റോഡിൻ്റെ ഒത്ത നടുക്ക് വീഴുകയും ചെയ്തു. ഇത് കണ്ടതും ക്രിസ്റ്റി അവർക്കടുത്തേക്ക് കൊണ്ടുപോയി വാഹനം നിർത്തി വണ്ടിയിൽ നിന്നും ഇറങ്ങി ആ സ്ത്രീയെ പിടിച്ചു ഉയർത്താൻ തിരിച്ചു കടത്തിയതും അവർ കയ്യിലിരുന്ന് എന്തോ അവൻ്റെ മുഖത്തേക്ക് സ്പ്രേ ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്നും പോയ ക്രിസ്റ്റി മാൻഷനിലെത്തേണ്ട സമയം കഴിഞ്ഞിട്ടും അവൻ്റെ ഭാഗത്തുനിന്നും യാതൊരു കോളോ എന്തെങ്കിലും അറിവോ ഓമിന് ലഭിച്ചില്ല. അതിൽ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുള്ളതായിട്ടും ഇനി ക്രിസ്റ്റി വല്ല അപകടത്തിൽപ്പെട്ടോ എന്നും ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ അവൻ തോന്നിയതും പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് വീട്ടിലെ സെക്യൂരിറ്റിയായ സ്റ്റീഫനെ വിളിച്ച് തിരക്കി. ഇതുവരെ ക്രിസ്റ്റി അവിടെ എത്തിയിട്ടില്ല എന്നൊക്കെ വിവരം അറിഞ്ഞതും അവൻ ഉറപ്പായി ക്രിസ്റ്റിയും തൻ്റെ ശത്രുക്കളുടെ കയ്യിൽ അകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഇനിയെങ്കിലുമുള്ള ബാക്കിയുള്ളവരുടെ ജീവനെങ്കിലും അപകടത്തിൽപ്പെടാതെ സംരക്ഷിക്കണമെന്ന ഉറച്ച നിലപാടോടുകൂടി ഓം അദ്രിയുടെ നേരെ തിരിഞ്ഞ്, അദ്രി, ഞാൻ ഒരിടം വരെ പോകുക, നീ ഇവിടെ നിന്നും എങ്ങോട്ടും പോകരുത്. അച്ഛനും അശോക് അങ്കിളിനും കൂട്ടായി നീ ഇവിടെ ഉണ്ടായിരിക്കണം. പറഞ്ഞത് കേട്ടല്ലോ? ഡാ, നീ എന്തേ പറയുന്നേ? ഇത്രയും നേരമായിട്ടും ക്രിസ്റ്റിയുടെ ഫോൺ എന്നെ തേടി വന്നിട്ടില്ല. അതിനർത്ഥം അവനും അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഞാൻ മാൻഷനിലും വിളിച്ചിരുന്നു, അവൻ അവിടെയും ചെന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാമല്ലോ, ഇനിയുള്ളവരുടെയെങ്കിലും ജീവൻ എനിക്ക് സംരക്ഷണം. എൻ്റെ ജീവൻ നൽകിയിട്ടായാലും എനിക്ക് സംരക്ഷിച്ചേ പറ്റൂ. എനിക്ക് പ്രിയപ്പെട്ടത് ഓരോന്നും ഓരോന്നും എന്നിൽ നിന്നും തട്ടി അകറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അദ്രി. ഓം, നീ ഒറ്റയ്ക്ക്? എനിക്ക് ഒറ്റയ്ക്ക് അവരെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നീ വിഷമിക്കേണ്ട.
അശോകങ്ങളുടെ അവസ്ഥയിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ അപ്പോൾ തന്നെ എന്നെ വിളിച്ചറിയിക്കണം. അതുമാത്രവുമല്ല, ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാ വ്യക്തിയിലും ഒരു ശ്രദ്ധ വേണം. കാരണം നമ്മളുടെ ഒരശ്രദ്ധ മതി ആരുടെ ജീവനായി എടുക്കുന്നതെന്നോ നമുക്കറിയാൻ പറ്റില്ല. അങ്ങനെ ചുറ്റും നോക്കി നിൽക്കുമ്പോഴാണ് തങ്ങളുടെ അടുത്തേക്ക് ഒരു പോലീസ് യൂണിഫോമിൽ ഒരു വ്യക്തി വരുന്നത്. ഓം സംശയത്തോടെ ദൃഷ്ടി ഊന്നി നിൽക്കുന്ന ഭാഗത്തേക്ക് അദ്രിയും ശ്രദ്ധിച്ചു. ഓം, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് രാഹുലാണ്. അവനിപ്പോൾ ഇവിടുത്തെ എ സി പിയാ. അവനോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അത് അന്വേഷിക്കാനാണ് അവൻ എത്തിയിരിക്കുന്നത്.